Hi friends, welcome back to our channel. ഇന്നൊരു നൈറ്റ് ട്രിപ്പ് ആട്ടോ. ഞങ്ങൾ സൺഡേ ഒക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. എന്നാൽ ഇവിടെ ഒരു കൃഷ്ണന്റെ അമ്പലത്തിൽ ഉത്സവമുണ്ട്, പിന്നെ വെട്ടുകാട് പള്ളി പെരുന്നാളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി എല്ലായിടവും ഒന്ന് കണ്ട് കറങ്ങി വരാം എന്നുള്ള വിചാരത്തിലാണ് ഹൈവേയിൽ കയറി നേരെ ശംഖുമുഖം ബീച്ചിലേക്കാണ് പോകുന്നത്. പക്ഷേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്തോ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ട്രാഫിക് ഞങ്ങളൊരു വാവേനെ കണ്ടു. അവൾ ഞങ്ങൾക്ക് ടാറ്റ ഒക്കെ തന്നു, ഞങ്ങളും തിരിച്ചു കൊടുത്തു. നമ്മൾ നേരെ ശംഖുമുഖം ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലെത്തിയപ്പോഴാണ് അറിയുന്നത് ബീച്ചിൽ ഇറങ്ങാൻ പറ്റൂല, അവിടെ എന്തൊക്കെയോ പണി നടക്കുവാണ്, അപ്പം അവിടെ ഇറങ്ങണ്ട എന്നിങ്ങനെ പറഞ്ഞു. എന്നാൽ ഒരു കാര്യം ചെയ്യാം, പാർക്കിൽ പോകാമെന്ന് വിചാരിച്ച് പാർക്കിലേക്ക് പോയപ്പം പള്ളിപ്പെരുന്നാളായതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരും വണ്ടികളും ഒക്കെ ഉണ്ട്, അവിടെയും കയറാൻ പറ്റിയില്ല. പിന്നെ പിള്ളേരെയും കൊണ്ട് വന്നതല്ലേ, ചുമ്മാ തിരിച്ചു പോയാൽ അവർ നമ്മളെ ശരിയാക്കത്തില്ലേ. അങ്ങനെ ഞങ്ങൾ നേരെ ആ മത്സ്യകന്യകയുടെയൊക്കെ അടുത്തേക്ക് പോയി. അവിടെ പോയി അവിടെ കുറേ മരങ്ങളുണ്ട്, ആ മരത്തിൽ ചാടിക്കയറാൻ മക്കളെ വിട്ടു. മക്കൾക്കൊക്കെ നല്ല കഴിവാണ് കേട്ടോ, നല്ല ഭാവിയിൽ നല്ല മരം കയറിയും മരം കയറന്മാരും ഒക്കെ ആകുമെന്നാണ് തോന്നുന്നത്. എല്ലാവരും നല്ല വൃത്തിക്ക് മരത്തെ കയറുന്നുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് വീടിന്റെ മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ മരങ്ങളുള്ളതുകൊണ്ട് ഇതുപോലെ ബീച്ചിലൊന്നും പോയി മരത്തെ കയറണ്ടായിരുന്നു. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ കിട്ടുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമല്ലേ. അങ്ങനെ മക്കളെല്ലാവരും മരത്തെ കയറി ആസ്വദിക്കുന്നുണ്ട്. അത് കണ്ട് നമ്മളും എൻജോയ് ചെയ്തിങ്ങനെ നിൽക്കുമായിരുന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ച് ഇറങ്ങുന്ന കഴക്കൂട്ടം വഴി വെട്ടുകാട് പള്ളിയിലേക്ക് പോകാം, അവിടെ പോയി ലൈറ്റ് കാണാമെന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ആ മത്സ്യകന്യകയുടെ പുറത്ത് കയറിയിരുന്ന് ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ ഞങ്ങളെ വഴക്ക് പറഞ്ഞു, ഇതേ കയറാൻ പറ്റത്തില്ല, ഇതൊന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അതേ നിന്ന് ഇറങ്ങി വെച്ചോണ്ട് ഫോട്ടോ ഒന്നും എടുത്തില്ല, ജസ്റ്റ് ഒരു വീഡിയോ മാത്രം. വെട്ടുകാട് പള്ളിപ്പെരുന്നാൾ ഒരാഴ്ചയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ടി അവർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ലൈറ്റ് ഇട്ടിട്ടുള്ളൂ, വളരെ കുറച്ച് മാത്രം. ഒത്തിരി ലൈറ്റ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ കത്തിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ദിവസങ്ങൾ ഇനി മുമ്പോട്ടുള്ളത് കൊണ്ടാണെന്ന്. പക്ഷെ കത്തിച്ചിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമുണ്ടാവും ഓരോ ലൈറ്റും വ്യത്യസ്തമായിട്ട് ഇട്ടിരിക്കുന്ന കാണാനും. ഇടയ്ക്കൂടെ ആ പേപ്പർ വർക്ക് കൊടുത്തിരിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. നമ്മളിവിടുന്ന് പ്ലാൻ ചെയ്തു പള്ളിയുടെ അവിടെ ഇറങ്ങാം, നല്ലപോലെ വീഡിയോ എടുക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷെ പള്ളിയുടെ ഫ്രണ്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര ആളും വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഇടയില്ല. അതുകൊണ്ട് ആ പ്ലാനിങ് ഞങ്ങൾ അവിടെ നിർത്തി അവിടെ നിന്ന് പോന്നു. അവിടെ വണ്ടി നിർത്തിയതാണ് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ വണ്ടി ഇടാൻ ഇടയില്ല എന്ന് പറഞ്ഞ് ഞങ്ങളോട് അവിടെ ഇറങ്ങണ്ട, ആ പരിപാടി നിർത്തിയേക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ വണ്ടിയിലിരുന്നുകൊണ്ട് ഫോട്ടോ എടുത്തു. ഒരു പള്ളി അലങ്കരിച്ചിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ ഇനി 2-3 ദിവസം കൂടെയൊക്കെ പെരുന്നാളുണ്ടല്ലോ, നമുക്ക് നോക്കാം പോകാൻ പറ്റുമോയെന്ന്. പോകാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾ പോയിട്ട് വീഡിയോ ഇടാം കേട്ടോ. ഇവിടെ എല്ലാവരും പെരുന്നാളിന് വരാറുണ്ടോ? ഇവിടെ പെരുന്നാൾ കൂടിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ.
അവിടുത്തെ പെരുന്നാൾ എത്ര ദിവസമാണെന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസ് കാണുന്നതിനോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം, സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ല. നമ്മളെവിടെയെങ്കിലും പോകുന്ന ചെറിയ വീഡിയോസ് മാത്രമാണ് ഞങ്ങളിടുന്നത്. അപ്പം ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളെ പറഞ്ഞ് തിരുത്തി തരികയും ഞങ്ങളുടെ വീഡിയോസിനെ നിങ്ങളെല്ലാവരും സ്വീകരിക്കുകയും ചെയ്യണേ. പുതിയ പുതിയ കണ്ടൻറ്റുമായിട്ട് വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞങ്ങളങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്യണേ. നമ്മൾ നേരെ കഴക്കൂട്ടത്തെത്തി. കഴക്കൂട്ടത്തു നിന്ന് നേരെ വീട്ടിലേക്ക് വരാനായിട്ടാണ് പോരുന്നത്. അപ്പോൾ ഇതിലേ പോവുകയാണെങ്കിൽ റെയിൽവേ ക്രോസിലൂടെ പോയി ട്രെയിൻ കാണാം എന്നുള്ള വിചാരത്തിലാണ് അതിലേ കയറിയത്. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് അതുവഴി ട്രെയിനൊന്നും വന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ഇങ്ങ് പോന്നു.